ലൂയി മൗണ്ട് ബാറ്റന് ഇപ്പോൾ എയർ കണ്ടീഷനിങ്ങിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. തന്റെ പഠനമുറിയുടെ ജനവാതിൽക്കൽ നിന്നാൽ കാണുന്ന ദൃശ്യം മാത്രം മതിയായിരുന്നു അദ്ദേഹത്തെ തണുപ്പിക്കാൻ. ലോകത്തിലെ ഏറ്റവും വലിയ പർവതനിരയായ ഹിമാലയത്തിന്റെ മഞ്ഞണിഞ്ഞ ശിഖരങ്ങൾ. തിബത്തിനെയും ചൈനയെയും ഇന്ത്യയിൽ നിന്നും വേർതിരിക്കുന്ന മഞ്ഞുമതിൽ. വിധശൂന്യമായ ചൂടിൽ കരിഞ്ഞു നിൽക്കുന്ന ഇന്ത്യയുടെ നിരുന്മേഷമായ വിസ്തൃത ഭൂഭാഗത്തിന്റെ ദർശനം അദ്ദേഹത്തിന്റെ കണ്ണുകൾക്കിപ്പോൾ മടുപ്പുളവാക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുമ്പിൽ അനന്തഹരിതാഭയാർന്നതാണ്. മരതകപ്പുൽപ്പരപ്പുകളുയർന്നുപോകുന്ന ദേവദാരുവൃക്ഷങ്ങൾ, കാട്ടുപന്നൽച്ചെടികളുടെ പൊന്തകൾ. അങ്ങനെയങ്ങനെ ആഴ്ചകളോളം അവിശ്രമം അധ്വാനിച്ച് ക്ഷീണിച്ച മൗണ്ട് ബാറ്റൻ തന്റെ മുൻഗാമികൾ ആരംഭിച്ച ഒരു പാരമ്പര്യം പിന്തുടരുകയായിരുന്നു. ഇസ്മേ ലണ്ടനിലേക്കു പോയതിനെത്തുടർന്ന് അദ്ദേഹം ഡൽഹി ഉപേക്ഷിച്ച് ബ്രിട്ടീഷ് രാജിലെ ഏറ്റവും വിചിത്രവും അത്ഭുതകരമാംവിധം സവിശേഷതകൾ നിറഞ്ഞതും.